ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ഇങ്ങനെ ശ്യാമയും ഡോക്ടറുമായി സംസാരിക്കുന്ന സത്യങ്ങളെല്ലാം കേൾക്കണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി സത്യഭാമയുടെ ഉള്ളിൽ സംശയം ഉദിച്ചു. ശാലിനി തെറ്റുകാരിയല്ല, ഈശ്വര, ആ പാവത്തിനോട് ഞാൻ ഒരുപാട് ക്രൂരതകൾ ചെയ്തു. അതിനൊക്കെ എനിക്ക് ഈ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴാണെങ്കിലും അവളെ രക്ഷിച്ചെടുക്കാനുള്ള മാർഗം, അവളോട് മാപ്പ് പറയണം, കാല് പിടിച്ച് തെറ്റ് പറയണം എന്നുള്ള ആ ഒരു തോന്നൽ വരികയാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് അറിയണം, അതറിഞ്ഞിട്ട് മതി ബാക്കിയുള്ള കാര്യം. അതിനോട് ഡോക്ടറെ കാണണം, ഡോക്ടറോട് സത്യങ്ങൾ ചോദിച്ചറിയണം, അതാണ് ഏറ്റവും നല്ലത് എന്നിങ്ങനെ സത്യഭാമയും തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്യാമയോട് പറയാനുള്ളതൊക്കെ പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോകുമ്പോ ഈ ഡോക്ടറെ കാണണമെന്നുള്ള തീരുമാനം എടുക്കുന്നത് ഇങ്ങനെ സുസ്മിത ഇവരെന്ത് ചെയ്യുന്നു, ഇവരെ ഇപ്പോ ശ്യാമയും ഡോക്ടറുമായി സംസാരിക്കുന്നത് ചെറുതായി ഇവർ കേട്ടിട്ടുണ്ടാവും. അത് കേട്ട് കഴിഞ്ഞ ആപത്ത് ഒരിക്കലും ശാലിനിയുടെ മക്കളാണ് ഈ സത്യയും പപ്പി എന്നുള്ള സത്യം അറിയാൻ പാടില്ല, അതുണ്ടാവാൻ പാടില്ല, അവളുടെ മക്കൾ പോലും നരകിച്ച് ജീവിക്കണം എന്നാ തീരുമാനം ഇങ്ങനെ സുസ്മിത എടുക്കണം കേട്ടോ. പിന്നീട് സുസ്മിത ഒന്നും നോക്കില്ല. സുസ്മിത ഈ സത്യഭാമ എന്ത് ചെയ്യുന്നു അറിയാൻ വേണ്ടി സത്യഭാമയുടെ കൂടെ തന്നെ നടക്കണ ആ സമയം സത്യഭാമ ഇങ്ങനെ ഡോക്ടറുടെ മുന്നിലോട്ട് പോവാണ്. ഡോക്ടർ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ, ആ എന്താ സത്യമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, ഇപ്പോ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ഇല്ല, ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ മനസ്സിനാണ് ഇപ്പൊ പ്രശ്നം. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോ ചില സത്യങ്ങൾ സത്യമ്മേ, ചില സത്യങ്ങൾ ഡോക്ടറെ എനിക്കറിയണമെന്ന് സത്യമ്മ പറയാനിട്ടാ. അത് കേട്ട ഉടനെ ഡോക്ടർ ചോദിക്കും, എന്ത് സത്യം? എനിക്ക് ശാലിനിയുടെ പ്രസവം സംബന്ധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് കേൾക്കുന്ന ഡോക്ടർ ഒന്ന് ഞെട്ടിപ്പോവാനിട്ട്, എന്ത് കാര്യം? അതെ ഡോക്ടറെ, ഇനി മറക്കണ്ട, ഇനി എല്ലാം എന്നോട് പറഞ്ഞോളൂ, കുറച്ചൊക്കെ എനിക്കറിയാം, പക്ഷെ ഡീറ്റെയിൽ ആയി എന്നോട് പറയണമെന്ന് പറയട്ടപ്പോ ഒരു നേഴ്സ് വന്നിട്ട് പറയുന്ന, ഡോക്ടർ ആ പേഷ്യന്റ് ഇല്ലേ, അവർക്ക് പെട്ടെന്നൊരു സർജറി വേണം എന്ന് പറയട്ടെ. അപ്പോഴേക്കും ഡോക്ടർ പറയുന്നത്, ശരി സത്യാമ്മേ, ഞാൻ മറച്ചു വെക്കുന്നില്ല, അവൾ ഈ അപകടത്തിൽ കിടക്കുമ്പോൾ ഇനി ഞാൻ മറച്ചു വെച്ചാൽ ദൈവം പോലും എന്നോട് ക്ഷമിക്കില്ല, എന്റെ മനസ്സിനെ പിന്നീട് എനിക്ക് ശാന്തി കിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനമെടുക്കുന്നു, ഈ സർജറി കഴിഞ്ഞാൽ സത്യാമ്മയോട് കാര്യങ്ങൾ പറയാമെന്ന് പറയുന്നിട്ടാ. അങ്ങനെ ഈ സുസ്മിത ഈ ഒരു വാക്ക് കേൾക്കണം, ഈശ്വര, അത് സംഭവിച്ചാൽ തീർച്ചയായും പ്രശ്നമാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയമാണ് ഇപ്പുറത്താണെങ്കിലോ ശാലിനിക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ശാലിനി ജീവിതത്തിലോട്ട് വരുന്നു എന്നുള്ള സത്യം കൂടി അറിയണം കേട്ടോ സുസ്മിത. ആ സമയം ഇനിയിപ്പോ എന്ത്, അവള് എന്തായാലും മുറിച്ചിട്ടാ പോലും മുറി കൂടുന്ന സൈസാണത്. അതുകൊണ്ട് തന്നെ അവൾ ഒരിക്കലും ജീവിതത്തിലോട്ട് തിരികെ വരാൻ പാടില്ല, അത് ആപത്താണ്. മനസ്സിലാക്കിയും കൊണ്ട് തന്നെ സുസ്മിത ഒരു തീരുമാനം എടുക്കണം കേട്ടോ. എന്തായാലും വേണ്ടില്ല, പോണം. ഈ ഡോക്ടർ സത്യാമ്മയും കൂടി ഒരിക്കലും ഈ സത്യങ്ങൾ അറിയാൻ പാടില്ല, അതറിഞ്ഞ ആപത്ത് എന്നിങ്ങനെ ഡോക്ടർ ഈ സത്യാമ്മയെ കുറിച്ച് സുസ്മിത ചിന്തിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ സർജറി കഴിഞ്ഞ് ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് സുസ്മിത ഒരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. സുസ്മിത ഒരാളെ കൊണ്ട്, അതായത് ഡോക്ടറുടെ വീട്ടിലെ ഒരാളെ കൊണ്ട് ഡോക്ടർക്ക് വിളിപ്പിക്കാണ്.
ഡോക്ടറുടെ കുഞ്ഞിന് തീരെ സുഖമില്ല, പെട്ടെന്ന് ഇവിടെ എത്തണം എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഡോക്ടർ, സത്യമേ ഞാൻ പിന്നെ വരാം, എന്റെ വീട്ടിലൊരു പ്രശ്നമുണ്ട് എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ നിന്നും ഡോക്ടർ പോവാണ് കേട്ടോ. അപ്പോൾ സുസ്മിതയുടെ കളികളായിരിക്കും. അപ്പോൾ സത്യാമ്മയാണെങ്കിൽ ഈശ്വര, എനിക്കിനി അറിയാൻ എന്താ വഴി, ഓരോ സമയത്തും ഓരോ തടസ്സങ്ങളാണല്ലോ വരുന്നത്. എന്തായാലും ഡോക്ടറെ കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ, ഡോക്ടർ ഇന്ന് പരിശോധനയ്ക്ക് വരാതിരിക്കില്ലല്ലോ, വീട്ടിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഇന്ന് വരുന്നുണ്ടാവും എന്ന പ്രതീക്ഷയോടുകൂടി സത്യഭാമ അവിടെ തന്നെ ഇരിക്കൂട്ടോ. പക്ഷെ അന്നേ ദിവസം ഡോക്ടർ എത്തില്ല. പിന്നീട് പിറ്റേ ദിവസം സത്യഭാമ ആദ്യം രാവിലെ തന്നെ അങ്ങോട്ടേക്ക് എത്താണ്. അപ്പോഴേക്കൊക്കെ ശാലിനി ഒരുവിധം സമാധാനപ്പെട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഈ സമയം ഡോക്ടറെ കാത്ത് സുസ്മിത സത്യഭാമ ഇങ്ങനെ നിൽക്കുമ്പോൾ സുസ്മിതയാണെങ്കിലും നിങ്ങൾ ഡോക്ടറെയും കാത്ത് നിങ്ങൾ നിൽക്കുന്നുല്ലേ, എന്നാൽ ഇനി ആ ഡോക്ടർ ഉണ്ടാവില്ല, നിങ്ങളോട് സത്യങ്ങൾ വെളിപ്പെടുത്താം, ഒരിക്കലും ആ സത്യങ്ങൾ നിങ്ങൾ അറിയാൻ പാടില്ല എന്ന തീരുമാനം എടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഡോക്ടർ വരുന്ന ആ കാറ് സുസ്മിത ആക്സിഡന്റ് ആക്കാണ്. പക്ഷേ സത്യാമ്മയാണെങ്കിൽ ഇതൊന്നും അറിയാതെ ഹോസ്പിറ്റലിലോട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ആ സമയം കാണാം ഡോക്ടർ പെട്ടെന്ന് അവിടെ ആംബുലൻസ് വന്ന് നിൽക്കുന്ന വീൽചെയർ കൊണ്ടുവരും, നമ്മുടെ ഇന്ന ഡോക്ടറാണ് എന്ന് പറയലും. അങ്ങനെ ഡോക്ടറെ ഈ സ്ട്രെച്ചറിൽ കൊടുത്ത് കൊണ്ടുപോകുന്നതൊക്കെയാണ് കേട്ടോ സത്യഭാമ കാണുന്നത്. രക്തത്തിൽ കുളിച്ച ഈ ഒരു ഡോക്ടറെ കാണുമ്പോൾ സത്യഭാമ ആകെ പേടിക്കാണ്. ഈശ്വര, എന്നോട് ഇവരെന്തെങ്കിലും പറയുന്നത്, ഇവരെ ആരെങ്കിലും മനഃപൂർവ്വം ഈ ക്രൂരത ചെയ്തതാവോ എന്നുള്ള ആ പേടിയിൽ ഇങ്ങനെ സത്യമ്മ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഡോക്ടർക്ക് വേണ്ട ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെ ആ ഒരു സീനുകളൊക്കെ പിന്നീട് കാണിക്കുന്നുണ്ട്. പിന്നീട് ഡോക്ടർ ഇങ്ങനെ ICUവില് വേണ്ട ട്രീറ്റ്മെന്റ് ഒക്കെ ഇങ്ങനെ തുടങ്ങുമ്പോൾ ഡോക്ടറുടെ അടുത്തോട്ട് സുസ്മിത കയറി ചെല്ലാണ് കേട്ടോ. സുസ്മിത കയറി ചെന്നിട്ട് പറയും, നിങ്ങൾക്ക് ഇനി ജീവിക്കണോ മരിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. എന്തായാലും സത്യഭാമയോട് ആ സത്യങ്ങളൊന്നും തുറന്ന് പറയാൻ പാടില്ല. സത്യഭാമയോട് ആ സത്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞാൽ പിന്നീട് നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടാവില്ല, ജീവൻ ഉണ്ടാവില്ല. അത് നിങ്ങൾ ഓർത്താൽ നന്ദി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഡോക്ടർ ഇങ്ങനെ ചെറിയൊരു ബോധത്തോടു കൂടി തന്നെയാണ് കിടക്കുന്നത്. അപ്പൊ ഡോക്ടർ ഇങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. ഈ സമയം ഡോക്ടറെ കാണാൻ വേണ്ടി പുറത്ത് ഒരുപാട് നേരം സത്യഭാമ കാത്തു നിൽക്കും. അന്നേ ദിവസം ഡോക്ടറെ കാണാൻ പറ്റില്ലെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. സുസ്മിതയാണെങ്കിൽ എവിടെയും എപ്പോഴും കയറി ചെല്ലാൻ പറ്റുന്നത് കൊണ്ട് തന്നെ കള്ളത്തരത്തിലൂടെ പൈസ കൊടുത്തിട്ടും അങ്ങനെയൊക്കെ ആയി സുസ്മിത കയറുന്നു കേട്ടോ. കള്ളം ചെയ്യുന്നവർക്ക് എന്നും പിടിച്ചു നിൽക്കാൻ കഴിയുമല്ലോ, അങ്ങനെയാണല്ലോ. അങ്ങനെ സുസ്മിത കയറുന്നു. പിന്നീട് സത്യഭാമ കാത്തു നിൽക്കുകയാണ്, ഇവരെ ഒരു നോക്ക് കാണണല്ലേ ഈശ്വര, എന്താണ് വഴി? അപ്പൊ ഈ നേഴ്സിനോട് ചോദിക്കുമ്പോ ഒക്കെ നേഴ്സ് പറയും, ഈ അവരെ കാണാൻ പറ്റത്തില്ല, ഡോക്ടർ കുറച്ച് ക്രിട്ടിക്കലാണ്, അങ്ങനെയുള്ള കള്ളങ്ങളാണ് കേട്ടോ പറയുന്നത്. പിന്നീട് സത്യഭാമക്ക് തന്നെ തോന്നി തുടങ്ങുകയാണ്, തന്നെയും ഡോക്ടറെയുമായി കാണാതിരിക്കാൻ ആരോ കളി നിൽക്കുന്നുണ്ട്, ചരട് വലിക്കുന്നുണ്ട്, അത് ഇല്ലാതാക്കണം, അതിന്റെ സത്യങ്ങൾ അറിയണമെന്നുള്ള ആ ഒരു തീരുമാനം സത്യഭാമ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കെ സത്യഭാമ അവിടെ നിന്ന് മാറുമ്പോ ഈ സിസ്റ്റർ ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തോട്ട് കിടക്കുകയാണ് കേട്ടോ.
ആ സമയം സുസ്മിതയുടെ അതേ തൊഴിൽ സത്യഭാമയും ചെയ്യാണ്. ആ സിസ്റ്റർ പോയ ഉടൻ തന്നെ സത്യഭാമ പതുക്കെ ഈ ഐസിയുവിനുള്ളിലോട്ട് കയറി ചെല്ലാനിട്ട്. അപ്പൊ ഡോക്ടറുടെ അസുഖമൊക്കെ ഭേദമായിട്ടുണ്ടാവും. മുഖത്തു നിന്നും ഓക്സിജൻ മാസ്ക് ഒക്കെ മാറ്റിയിട്ടുണ്ടാവും. ചെറിയ ചെറിയ മുറിവുകളോട് കൂടി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പൊ സത്യഭാമയെ ഇങ്ങനെ ഡോക്ടറെ അടുത്തോട്ട് ചെല്ലണം. അപ്പൊ ഡോക്ടറെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇങ്ങനെ ഈ അവസ്ഥക്ക് കാരണം ഞാനാണോ എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ നിങ്ങളല്ല, ഞാൻ നിങ്ങളോട് സത്യങ്ങൾ തുറന്നു പറയുമെന്ന പേടിയിൽ ഇതെല്ലാം എന്നെ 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 കൊല്ലാൻ വേണ്ടി ചെയ്തതാണെന്ന് പറയട്ടോ. അത് കേട്ടുടനെ ഇതിന് മാത്രം എന്ത് സത്യമാണ് ഡോക്ടറെ നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്നോട് പൊറുക്കണം, ഞാൻ നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്റെ ജീവൻ രക്ഷിക്കാനോ എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ അതെ, അന്ന് നിങ്ങൾ ശ്യാമയെ അബോർഷന് വേണ്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ലേ? അതായത് ശ്യാമ, നിങ്ങൾ അന്ന് അവിടെ വഴക്കിട്ട് ജ്യൂസിൽ വഴുക്കി വീണതിന് ശേഷം ശ്യാമ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അവളുടെ ഗർഭപാത്രത്തിന് കുഞ്ഞിനെ ചുമക്കാനുള്ള ശേഷിയില്ലെന്നും പിന്നീട് അവളുടെ കുഞ്ഞിനെ എടുത്ത് കളയേണ്ട അവസ്ഥ വരികയും, എന്നാൽ സുസ്മിത അന്ന് അവിടെ പുറത്തു നിന്ന് നിങ്ങളോട് ശ്യാമയുടെ കുഞ്ഞ് അബോർഷനായി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു അറ്റാക്ക് വരികയൊക്കെ ചെയ്തപ്പോൾ പിന്നീട് ശാലിനി എടുത്ത തീരുമാനമാണ്. ആ സമയം ശാലിനി ഈ സത്യങ്ങൾ പറയാൻ, ശാലിനി ഗർഭിണിയായിരുന്നു, ആ സത്യങ്ങൾ പറയാൻ നിങ്ങളുടെ വീട്ടുമുറ്റത്തോട്ട് ശാലിനി വന്നിരുന്നു. പക്ഷെ ശ്യാമ അബോർഷൻ ആയതുകൊണ്ട് തന്നെ ശാലിനിക്ക് ആ സത്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ കഴിഞ്ഞില്ല. അന്ന് സീമന്ത ചടങ്ങിൽ നിന്നും ശാലിനി ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ ശാലിനി ഗർഭിണിയായിരുന്നു സത്യഭാമയെ. പക്ഷെ അത് എനിക്ക് പറയാൻ പറ്റിയില്ല സത്യാമ്മ എന്ന് പറയണേട്ടാ. വിഷ്ണുവിന്റെ ഓരോ കോപ്രായം കൊണ്ടും സത്യഭാമ മുന്നേ നടന്നത് എന്താണെന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണ കൊണ്ടും ശാലിനിയുടെ വിശേഷം എനിക്ക് അറിയിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള കഥകൾ പറയാനായിട്ട്. അപ്പോൾ സത്യാമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകണിട്ട. അന്ന് താൻ ചെയ്ത ക്രൂരത, ഒരു ഗർഭിണിയായ പെണ്ണിനെ സീമന്ത ചടങ്ങിൽ നിന്ന് ഇല്ലെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറക്കി വിട്ടതും ഒക്കെ ഇങ്ങനെ ആലോചിച്ച് സത്യാമ്മക്ക് ഭയങ്കര സങ്കടമാവാനായിട്ടാ. ആ സമയം സത്യാമ്മ പറയും, പിന്നെ എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിനിടക്കാണ് ശ്യാമയ്ക്ക് ഒരു അമ്മയാവാനുള്ള ഗർഭപാത്രത്തിന് ഒരു ശേഷിയില്ല എന്ന് ഉള്ള സത്യം അറിഞ്ഞത്. അതറിഞ്ഞ സത്യാമ്മയുടെ സ്വഭാവം എന്ന് വെച്ചാൽ മുൻകോപമാണല്ലോ, എടുത്തു ചാടി ഓരോന്നങ്ങ് ചെയ്യും, അതിന്റെ മുന്നെന്ത് പിന്നെന്തും ചിന്തിക്കില്ല. സത്യാമ്മയെ ആർക്കും എരിപിരികേറ്റം. അതാണല്ലോ സത്യാമ്മയുടെ ജീവിതത്തിൽ ഇന്നേ വരെ സത്യാമ്മക്കുണ്ടായ നഷ്ടങ്ങൾ. അത് സത്യഭാമ ചിന്തിക്കുന്നില്ല. ഞാൻ ഈ മരണക്കിടക്കയിൽ നിന്ന് പറയുന്നത് നിങ്ങൾ കുറ്റപ്പെടുത്തുകയില്ല, നിങ്ങൾ നല്ലൊരു മനുഷ്യ സ്ത്രീ തന്നെയാണ്. പക്ഷെ നിങ്ങളിൽ ചില തെറ്റുകളുണ്ട്, അത് മറ്റുള്ളവർക്കേ അറിയുള്ളൂ, അതുകൊണ്ട് പറഞ്ഞു തരുന്നതാണ്. ശ്യാമയുടെ ആ കുഞ്ഞ് ഉണ്ടാവില്ലെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ശ്യാമക്കും ശാലിനിയുടെ പോലെ ഗതി വരുമെന്ന് വിചാരിച്ച് ശാലിനി ഒരു തീരുമാനമെടുത്തു. തനിക്കുണ്ടാവുന്ന കുഞ്ഞ് ആ കുഞ്ഞിനെ ആരും അറിയാതെ ശ്യാമക്ക് നൽകാന്ന്. പക്ഷെ ഈശ്വരൻ ശാലിനിയെ കൈവിട്ടില്ല. ശാലിനി ആ ത്യാഗം ചെയ്യുകയും ചെയ്തു. അവൾ അവിടെ ഇല്ലെന്ന് പറഞ്ഞ് 10 മാസം ആരും അറിയാതെ അവൾ ഒരു സ്കാനിങ്ങിന് പോലും വരാതെ അവള് ആ വീട്ടിൽ, കുടുംബശ്രീ വീട്ടിൽ ആരും കാണാതിരിക്കാന് നിറവേറുമായി അവൾ അവിടെ താമസിച്ചു എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ പൊട്ടിക്കരയണേട്ടോ. ഈശ്വര, എന്റെ കുഞ്ഞ് എന്നെ പേടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് ആലോചിക്കുമ്പോ തന്റെ ഈ ഒരു വാശിയും ദേഷ്യവും കാരണം തന്റെ മരുമകൾ അനുഭവിക്കേണ്ടി വന്നത് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു കേട്ടോ. തന്റെ വിഷ്ണുവിന് ആ ഭാഗ്യങ്ങളൊന്നും കിട്ടാതെ പോയത് ആലോചിക്കുമ്പോൾ തന്നെ അടിച്ചു കൊല്ലാനുള്ള ദേഷ്യമൊക്കെ സത്യാമ്മക്ക് തോന്നി തുടങ്ങിയിട്ടോ. അങ്ങനെ സത്യാമ്മയോട് പറയാണ്, നിങ്ങൾ കാരണം ശാലിനി ഒരു ചെക്കപ്പിന് പോലും ഇവിടെ വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ഡെലിവറിക്ക് വേണ്ടിയാണ് വന്നത്. പക്ഷെ അവിടെയും ദൈവം കൈവിട്ടില്ല. ഈ ഡെലിവറി സമയത്ത് അവളെന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. രണ്ടുപേരെയും ഒരുമിച്ച് ഒരേ ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും അന്ന് ശ്യാമ ഗർഭം നടിച്ച് അപ്പുറത്ത് കിടക്കുകയും ശാലിനി പ്രസവവേദന കൊണ്ട് പുളയുകയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ അന്ന് ശാരദാമ്മ ആ ഒരു ഡോറിന് മുന്നിൽ നിൽക്കുന്ന സുസ്മിതയുടെ ആ വാക്കുകൾ ഇങ്ങനെ സത്യഭാമയുടെ ചെവിയിൽ കൂടെ മുഴങ്ങി പോവാണ് കേട്ടോ. അന്ന് സുസ്മിത പറയുന്നു, ഇവർക്ക് വേണ്ടപ്പെട്ട ആരോ ഈ റൂമിൽ കിടക്കുന്നുണ്ട്, ശ്യാമയുടെ റൂം ഇതല്ലേ, എന്നാ അവര് നിൽക്കുന്നത് അവിടെയാണെന്നൊക്കെ സുസ്മിത പറഞ്ഞു കേട്ടോ. അതിങ്ങനെ സത്യഭാമ ഓർക്കാണ്, നേരാണല്ലേ ഈശ്വര എന്നുള്ളത് കേട്ടോ. എന്നിട്ട് ഡോക്ടർ പറയാണ്, ദൈവം ശാലിനിയെ കൈവിട്ടില്ല, ദൈവം ശാലിനിയെ ഒറ്റപ്പെടുത്തിയില്ല. അവൾ അവളുടെ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ച ചോരക്കുഞ്ഞിനെ ശ്യാമക്ക് കൈമാറുമ്പോൾ, സത്യഭാമക്ക് വേണ്ടി കൈമാറുമ്പോൾ അവിടെ അന്ന് പവർ കട്ടുണ്ടാക്കി നിങ്ങളുടെ മുന്നിലൂടെ പപ്പിമോളെ അങ്ങ് കൊടുക്കുമ്പോൾ ശാലിനി നെഞ്ചു പൊട്ടുന്ന വേദനയുമായാണ് അവിടെ നിന്നിരുന്നത്. പക്ഷേ അവളെ ദൈവം കൈവിട്ടില്ല. അവൾക്ക് ഇരട്ട കുഞ്ഞുങ്ങളാണ് വയറ്റിൽ ജനിച്ചതെന്ന സത്യം പിന്നെയാണ് അറിഞ്ഞത്. അവൾ അവിടുന്ന് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഡെലിവറി പെയിൻ വന്നപ്പോൾ അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞു ഉണ്ടെന്നുള്ള സത്യം ഞാൻ അപ്പോഴാണ് അറിയുന്നത് എന്ന് പറയണ്ട. അത് കേൾക്കുന്ന സത്യഭാമ നെഞ്ച് പൊട്ടി തകരാണ്, ശരിക്കും മരിക്കുന്നത് പോലെ തന്നെ സത്യഭാമ ആവുകയാണ്. അപ്പൊ സത്യഭാമയുടെ ഉള്ളിൽ കയറി വരുന്ന സത്യയെ കുറിച്ച് പറഞ്ഞത് അത് ആർക്കുണ്ടായ സന്തതിയാണ്, ഇവളെ ഉഗാണ്ടയിലും അവിടെ ഇവിടെയൊക്കെ അല്ലായിരുന്നു പഠിച്ചിരുന്നത്, അപ്പൊ അവിടെ നിന്നൊക്കെ കിട്ടിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകൾ കേട്ടോ. പിന്നീട് സത്യഭാമയുടെ വീട്ടു മുറ്റത്ത് വന്ന് ശാലിനി പറയുന്നുണ്ട്, സത്യഭാമ സത്യഭാമയുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞാണെന്ന് അന്ന് ശാലിനി എന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണല്ലേ. ഈശ്വരാ, ഈ പാപം ഞാൻ ഏത് നദിയിൽ കൊണ്ടേ ഒഴുക്കിക്കളയുമെന്ന് പറഞ്ഞ് സത്യഭാമ തല തല്ലിക്കരയുന്ന ആ സീനുകളൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ അങ്ങ് കഴിഞ്ഞാൽ ശാലിനിയെ ഒരു മോളെ പോലെ എന്നല്ല, മോളേക്കാ കൂടുതൽ എന്ന് പറയാം, അത്രയും ശാലിനിയെ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം അറിഞ്ഞ് സത്യഭാമ ചെയ്യുന്നത് പിന്നീട് അങ്ങനെയാണ്. പിന്നെ ഇവർക്ക് ഇവരുടെ വീട് നഷ്ടമാവുന്നുണ്ട്. അത് റീമേക്ക് ശരിക്കും നഷ്ടം. ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ സത്യഭാമ പിന്നീട് ഈ സത്യങ്ങളെല്ലാം മനസ്സിൽ കൂട്ടി വെച്ച് പിന്നീട് സത്യഭാമ ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ കുടുംബശ്രീ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഇനി അടുത്ത റിവ്യൂ പറയാവേ. അപ്പൊ റീമേക്കിലുള്ള സ്റ്റോറിയാണ് പറഞ്ഞത്. ഇനി മലയാളത്തിൽ ചേഞ്ച് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല.